ഇതേതാനും സിസ്റ്റേഴ്സിനെതിരായിട്ടുള്ള ഒരു ആക്രമണമല്ല. ഞാനും നിങ്ങളും നമ്മളെല്ലാവരും പങ്കുവയ്ക്കുന്ന വിശ്വാസത്തിനെതിരായിട്ടുള്ള ഒരു ആക്രമണമാണ്. നമ്മുടെ കുഞ്ഞുമക്കൾ ചെക്ക് കളി എന്ന രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന നല്ലൊരു കളിയെ ഇത്രയും വികലമായ രീതിയിൽ, ഇത്രയും വികലമായ ഒരു കലാസൃഷ്ടിയുടെ രീതിയിൽ, കലാസൃഷ്ടിയല്ല ഇത്, കലാരൂപമല്ല, ഇത് കലാപരൂപമാണ്. ഏതാനും ചില വ്യക്തികളുടെ മനസ്സിൽ വിരിഞ്ഞ ചില തിന്മയുടെ മൂല്യം ഇതിനെ ഇത്രമാത്രം വികലമാക്കിയ രീതിയിൽ കേരളത്തെ മൊത്തം അപമാനിക്കാനുള്ള ഒരു കലാരൂപമായി, ഒരു കലാരൂപമായി മാറിയിരിക്കുന്നു. ഇതിന് ശക്തമായ ഒരു പ്രതിഷേധമാണ് ഇന്ന് കൊല്ലം രൂപത കാഴ്ചവെക്കുന്നത്. ഈ കലാരൂപം അഥവാ കലാപരൂപം നിർമ്മിച്ചത് എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എന്തുദ്ദേശത്തോടു കൂടി? ലോകം മുഴുവനും നന്മ ചെയ്ത് കണ്ട് ഇന്നും നമ്മോട് കൂടിയായിരിക്കുന്ന ഈശോയുടെ സമർപ്പിത മക്കളായ നമ്മുടെ സഹോദരിമാർ, നമ്മുടെ അമ്മമാർ, നമ്മുടെ സമർപ്പിതർ ചെയ്തു കൂട്ടുന്ന അനവധിയായിട്ടുള്ള നന്മയ്ക്കെതിരായിട്ടുള്ള ഒരു പൈശാചികമായ ആക്രമണമല്ലേ ഇത്? ഇതേതാനും സിസ്റ്റേഴ്സിനെതിരായിട്ടുള്ള ഒരു ആക്രമണമല്ല. ഞാനും നിങ്ങളും നമ്മളെല്ലാവരും പങ്കുവയ്ക്കുന്ന വിശ്വാസത്തിനെതിരായിട്ടുള്ള ഒരു ആക്രമണമാണ്. ക്രൈസ്തവ സഭയ്ക്കെതിരായിട്ടുള്ളൊരു ആക്രമണമാണ്. ഇതിന് എതിരായിട്ട് കൊല്ലം രൂപതയല്ല, കേരളമല്ല, ഭാരതം മുഴുവനും ആക്രോശിച്ച് ഇതിനെ അടിച്ചമർത്തേണ്ടതുണ്ട്. എന്ത് കേരളത്തിന് ഭ്രാന്ത് പിടിച്ചോ? ഈ ആർഷഭാരതത്തിന് ഭ്രാന്ത് പിടിച്ചോ? എന്തുകൊണ്ട് ഈ പാവപ്പെട്ട നമ്മുടെ സഹോദരിമാരെയും അമ്മമാരെയും അധിക്ഷേപിക്കാനായിട്ട് ഈ ഒരു യാതൊരു മൂല്യവുമില്ലാത്ത ഏതാനും ചില വ്യക്തികൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു?
ഇതിന് ശക്തമായിട്ടുള്ളൊരു തിരിച്ചടിയാണ്. ഇതൊരു വെറുമൊരു പ്രതിഷേധമല്ല, പ്രതിഷേധത്തിന്റെ ഒരു സൂചനയാണ്. ഇനി എന്തെങ്കിലും കാരണത്താൽ ഈ നാടകം ഇവിടെ എവിടെയെങ്കിലും അനങ്ങിപ്പോയാൽ അതിന് ചുട്ടതായിട്ടുള്ള മറുപടി ഞങ്ങൾ തരുമെന്നുള്ള ശക്തമായ പ്രഖ്യാപനമാണിത്.
KCBCയുടെ ആഹ്വാനപ്രകാരം കേരളത്തിലെ 32 രൂപതകളിലും ഇതിൻ്റെ പ്രതിഷേധ സമരങ്ങൾ നടക്കുന്നുണ്ട്. KCBC women's കമ്മീഷൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് സെക്രട്ടറിയാണ് ഞാൻ. ഞങ്ങളുടെ പ്രതിഷേധവും ഞങ്ങളുടെ ഈ മെമ്മോറാണ്ടമൊക്കെ കളക്ടർക്ക് എപ്പോഴേ കൊടുത്തു കഴിഞ്ഞ് വിവിധ രൂപതകളിൽ കൊടുക്കുന്നു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ നടക്കുന്ന ഇത്തരം പേക്കൂത്തുകൾ ഈ സാംസ്കാരിക കേരളത്തിന് ഒട്ടും ഭൂഷണമല്ല. നമ്മൾ ഇവിടെ എല്ലാ ജാതി മത സമൂഹങ്ങളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു നാടാണ്. അങ്ങനെയുള്ള ഈ നാട്ടിലെ ഒരു നഗരസഭ തന്നെ ഇങ്ങനെ ഒരു നാടകം നടത്തി എന്ന് കേൾക്കുമ്പോൾ ആ നഗരസഭയുടെ ചുറ്റളവിൽ എല്ലാ ജാതി മതസ്ഥരും ജീവിക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ നമ്മളുടെ ഈ നാട്ടിലെ ഏത് തരത്തിലേക്കാണ് ചിന്തകൾ കൊണ്ടുപോകുന്നതെന്നാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു നഗരസഭ മുൻകൈ എടുത്തു ഇങ്ങനെയുള്ള ഒരു നാടകം നടത്തി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വാസ്തവത്തിൽ വളരെയധികം അത്ഭുതമാണ് തോന്നിയത്. കാരണം ഈ സാംസ്കാരിക കേരളമാണിത്. ഈ കേരളത്തിൽ ഈ സന്യസ്തരെ ഈ നാടകത്തിൻ്റെ പേരിലും ഡോക്യുമെൻ്ററികളുടെ പേരിലും സിനിമയുടെ പേരുകളിലും, ഇതിനു മുമ്പ് ചില സിനിമകളൊക്കെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല, ഇതിനകത്തൊക്കെ സന്യസ്തരെ ആക്ഷേപിക്കുവാനായിട്ട് ഈ ഒരു സമൂഹത്തിലെ കത്തോലിക്ക സഭയിലെ സന്യസ്തരെ മാത്രം അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഈ പൊറാട്ട് നാടകങ്ങൾ അവസാനിപ്പിക്കണം. തീർച്ചയായിട്ടും ഇത് ഈ കേരളത്തിലെ ഭൂഷണമല്ല. ഇവരുടെ സേവനങ്ങൾ, ഈ കത്തോലിക്ക സമുദായത്തിലെ സന്യസ്തർ ചെയ്യുന്ന സേവനങ്ങളെക്കുറിച്ച് ചിന്തയുള്ള ഒരാൾ പോലും ഇതുപോലുള്ള നാടകങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള രചനകൾക്കോ തുനിയത്തില്ല.
കക്കുകളി നാടകം കേരള പൊതുസമൂഹത്തിൽ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നാടകം നിരോധിക്കുക, ഒപ്പം തന്നെ സോഷ്യൽ മീഡിയ, സോഷ്യൽ മാധ്യമങ്ങളിൽ നിന്നും ഒക്കെ ഇത് പിൻവലിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. ക്രൈസ്തവ സന്യാസികൾക്കെതിരെയുള്ള അല്ലെങ്കിൽ കന്യാസ്ത്രീ മഠങ്ങൾക്കെതിരെയുള്ള ഒരു കടന്നാക്രമണമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. അതുമാത്രമല്ല, ഇത് കത്തോലിക്ക സഭയ്ക്കെതിരെയുള്ള ഒരു ഗൂഢനീക്കത്തിൻ്റെ ഒരു ശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇത് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു കാര്യം മാത്രം ഈ അവസരത്തിൽ പറയുന്നത്, ഈ നാടകം ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നവരാരായാലും അല്ലെങ്കിൽ ഇതിന് അവസരങ്ങൾ കൊടുക്കുന്നവരാരായാലും അവരുടെയൊക്കെ ഈ ഉദ്യമങ്ങളിൽ നിന്ന് അവർ പിന്മാറണം. ഇല്ലെങ്കിൽ ഈ നാടകം ഒരു സ്ഥലത്തും പൊതുവേദികൾ പ്രദർശിപ്പിക്കുവാനോ അത്തരത്തിലുള്ള നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ അതിനെ ശക്തമായി എതിർക്കുവാൻ ഞങ്ങളുണ്ടാകും.
ഒരു സമർപ്പിത ജീവിതത്തിൻ്റെ ഏറ്റവും മോശമായ വികലമായ പ്രസൻറ്റേഷൻ ഈ നാടകത്തിലൂടെ ഈ കേരളം മുഴുവൻ അരങ്ങേറുമ്പോൾ, അല്ലെങ്കിൽ ഇതിന് ചുക്കാൻ പിടിക്കുവാൻ ഇന്നത്തെ അധികാരവർഗത്തോട് ചേർന്ന് നിൽക്കുന്ന സംഘടനകൾ തയ്യാറാകുമ്പോൾ അവർക്കാർക്കും സ്ത്രീകളെ യാതൊരു സ്നേഹവും ബഹുമാനവും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സ്വന്തം വീട്ടിലെ അമ്മയുടെ കാര്യത്തിൽ, സ്വന്തം പെങ്ങളുടെ കാര്യത്തിൽ ഇത്തരം തീരുമാനങ്ങൾ ഇവരെടുക്കുമോ? ആതുര സേവന രംഗത്ത് അവർ നൽകിയ വലിയ സംഭാവനകൾ ഇവിടെ നിലനിൽക്കുമ്പോൾ അതിലേറെ അവരുടെ ജീവിതം കൊണ്ട് ഈ ലോകത്തിലെ അനേകം നാനാ ജാതി മതസ്ഥർക്ക് അനേകം നന്മകളുണ്ടായിട്ടുണ്ട്. അതെല്ലാം മറന്നുകൊണ്ട് അവരെ വളരെ മോശമായി ചിത്രീകരിക്കുവാൻ ഇത് ഒരു ഹിഡൻ അജണ്ടയാണെന്നാണ് എൻ്റെ സംശയം. കാരണം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ ഗൂഢമായ ലക്ഷ്യങ്ങളുണ്ട്.
കന്യാസ്ത്രീ അമ്മമാരെ ഇത്രയും അവഹേളിക്കുന്ന ഒരു നാടകം തീർച്ചയായും ഈ സമൂഹത്തിന് തന്നെ അവഹേളിക്കുന്ന രീതിയിലുള്ളതാണ്. ഞങ്ങൾ സ്ത്രീകൾ ഒന്നിച്ചുകൊണ്ട് ഒപ്പമുണ്ട്. ഞങ്ങളുടെ അമ്മമാരെയും സഹോദരങ്ങളെയും ഇനിയും ദ്രോഹിക്കാൻ ആരും മുതിരരുത് എന്നുറക്കെ പറഞ്ഞുകൊണ്ട് ഈ നാടകം എത്രയും പെട്ടെന്ന് നിരോധിക്കുക. ഇനി ഇങ്ങനെ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന എല്ലാ പ്രചോദനപരമായ പരിപാടികളും സർക്കാരുകൾ വിലക്കേർപ്പെടുത്തണം. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പോലെ ഇനി ഒരു സ്ത്രീയെ പോലും അവമാനിക്കാൻ പാടില്ല.
കർത്താവ് പഠിപ്പിച്ചു, ഞങ്ങളോട് പറഞ്ഞു, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവർ സ്വയം പരിത്യജിച്ച് നിങ്ങളുടെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക. ഈ ആഹ്വാനത്തെ വലിയ സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിച്ചവരാണ് ഞങ്ങൾ. ഞങ്ങളോട് ഇത്ര ക്രൂരത കാണിച്ചുകൊണ്ട് ഈ കക്കുകളി എന്ന നാടകം അരങ്ങേറുന്നത് യഥാർത്ഥത്തിൽ ഞങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കെതിരായി പ്രതികരിക്കുന്നവർക്ക് വേണ്ടി, ഞങ്ങൾക്കെതിരായി നിൽക്കുന്നവർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവർക്കും നന്മ വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ഈ നാടകത്തിൽ പല പല പ്രാവശ്യം പറയുകയുണ്ടായി, ഇത് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല ഇതിൽ വന്നതെന്നാണ്. ആരാണ് പറഞ്ഞത് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നത്? ഞങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമായിട്ടാണ് ഞങ്ങൾ ഈ ജീവിതം തിരഞ്ഞെടുത്തത്. ആരുടെയും പ്രേരണയാലോ ആരും വലച്ചിഴച്ചുകൊണ്ടോ ഞങ്ങൾ കൊണ്ടുവന്നല്ല ഈ ജീവിതം. ഞങ്ങൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ, സംതൃപ്തിയോടെ, പൂർണ്ണ ഇഷ്ടത്തോടു കൂടി ജീവിക്കുന്ന ഒരു ജീവിതമാണ് ഈ സന്യാസം. തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇത് ഈ ഒരു നാടകം അവതരിപ്പിച്ചത് വഴി ഭൂമിയിലെ നന്മയും സ്നേഹവും കരുണയും ഒക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രക്രിയയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിങ്ങനെ ആര് പ്രവർത്തിച്ചാലും ഭൂമിയിലെ നന്മയും സ്നേഹവും കരുണയും ഒന്നും ഇല്ലാതാക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
കത്തോലിക്ക സഭയെയും കത്തോലിക്ക സഭയിലെ സന്യാസി ജീവിതത്തെയും വൈദികരെയും അവഹേളിച്ചുകൊണ്ട് സമൂഹത്തിൽ നിന്ന് മേലിൽ അങ്ങനെ സന്യസ്തരുടെയും വൈദികരും പ്രവർത്തനങ്ങൾ ഉണ്ടാവാതിരിക്കാനും സമുദായത്തെ അവഹേളിക്കാനും ഏറെ പ്രത്യേകിച്ച് ക്രിസ്തീയ കുടുംബങ്ങൾ കുറിച്ച് വളരെ പുച്ഛമായി അവതരിപ്പിക്കുകയും ചെയ്ത ഒന്നാണ് കക്കുകളി നാടകം. ഇതിന് പ്രോത്സാഹനം നൽകിയത് ഇടതുപക്ഷ സംഘടനകൾ തന്നെയാണ്. അത് തുടക്കത്തിൽ അവർ അവതരിപ്പിച്ചു, അന്ന് അത്രയും മിണ്ടിയില്ല. പിന്നെ വീണ്ടും വീണ്ടും അത് ചെയ്തുകൊണ്ട് ഗുരുവായൂർ സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ച് കേരളത്തിലെ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിൽ ഇത് അവതരിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. NGO യൂണിയനുകളും മറ്റ് സംഘടനകളും ചേർന്ന് ഇത് അവതരിപ്പിക്കുകയായിരുന്നു. അത് ബോധപൂർവമായിട്ട് കത്തോലിക്ക സഭയ്ക്കെതിരെയുള്ള ഒരു പ്രവർത്തനം, കത്തോലിക്ക സമുദായത്തിനെതിരെയുള്ള പ്രവർത്തനം, ക്രൈസ്തവർക്കെതിരെയുള്ള ഒരു വെല്ലുവിളിയാണ് എന്ന് തിരിച്ചറിയുന്നു. മാത്രമല്ല, ഈ സമൂഹം ഇനി നന്മ ചെയ്ത് പ്രവർത്തിക്കാതിരിക്കത്തക്കവണ്ണം അവരെ അവഹേളിച്ചതുകൊണ്ട് അത് വലിയ ഒരു തിന്മയായിട്ട് തന്നെ കാണുന്നു. ശരിക്കും സാംസ്കാരികമായി ഒരു കലാമൂല്യവുമില്ലാത്ത കക്കുകളി എന്ന നാടകം യഥാർത്ഥത്തിൽ സമൂഹത്തിൻ്റെ ധാർമ്മികതയ്ക്ക് നേരെ ഉള്ള വെല്ലുവിളിയാണ്. തിന്മയെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടി നന്മ മരങ്ങളെ അവഹേളിച്ച് തിന്മയായി ചിത്രീകരിക്കുന്ന ഒന്നായിട്ട് കാണുന്നു. അതുകൊണ്ട് അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നു. ഏറെ പ്രത്യേകിച്ച് സഭയ്ക്ക് നന്മ ചെയ്തുകൊണ്ട്, നിശബ്ദമായ സേവനം ചെയ്തുകൊണ്ട്, വലിയ സേവനം ചെയ്തുകൊണ്ട് കഴിയുന്ന സന്യസ്തരുടെ ദൈവവിളിയെ അത് പട്ടിണി മാറ്റാനും മറ്റ് കുത്സിത പ്രവർത്തനങ്ങൾക്കുമാണെന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നത് അപഹാസ്യം മാത്രമല്ല, അപരിഷ്കൃതമാണ്, ജുഗുപ്സാവഹമാണ്. അത് ഈ സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുമ്പോൾ, ഈ സർക്കാർ അതിനെ ഒത്താശ ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്നത് സർക്കാർ ജനങ്ങൾക്ക് എതിരാണ്, നന്മയ്ക്കെതിരാണ് അവർ തിന്മ പ്രവർത്തിക്കുന്നത്. സർക്കാർ ഇതിനെ, ഈ കക്കുകളി നാടകത്തെ പരിപൂർണമായിട്ട് നിരോധിക്കണം. ഇല്ലെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ പ്രതികരണം എല്ലാ ക്രൈസ്തവരിൽ നിന്ന് മാത്രമല്ല, നന്മ ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യരിൽ നിന്നും ഉണ്ടാവും. അത് ഓർത്തിരിക്കുക.
സാംസ്കാരിക കേരളത്തിന് അപമാനമായി ഈ നാടകം ഇനിയും തുടരണമോ?